Praise the Lord. എൻ്റെ പേര് SAJI PALLIKKUNNU. ഞാൻ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു വീഡിയോ ഇട്ടത് പ്രിയമുള്ളവർ ഓർക്കുന്നുണ്ടാകുമല്ലോ. 55 വർഷം പഴക്കമുള്ളതായിരിക്കുന്ന ഒരു വീടാണ്. മൺചുമരായിരുന്നു, മണ്ണുകൊണ്ടുള്ള ചുമര്. പാലക്കാട് ജില്ലയിലാണ് ആ ഭവനമുണ്ടായിരുന്നത്. അത് നമ്മൾ പൊളിച്ച് ഇപ്പോൾ ഇതിൻ്റെ പണി, ഈ വീടിൻ്റെ പണി ആരംഭിച്ചു. ഇത് പാലക്കാടുള്ള മുരളി ഷീജ ദമ്പതികൾക്ക്, അവർക്ക് 2 കുഞ്ഞുങ്ങളും വളരെ പ്രായമായിരിക്കുന്ന ഒരു മാതാവുമാണ് ഉള്ളത്. ഇതിൻ്റെ പണി ഇത്രത്തോളമാകാൻ ദൈവം അനുഗ്രഹിച്ചു. ഇതിനുവേണ്ടി സഹായിക്കുന്നത് 8 ലക്ഷം രൂപ തന്ന് സഹായിക്കുന്നത് എൻ്റെ ഒരു സ്നേഹിതനാണ്. അദ്ദേഹത്തെ ഓർത്ത്, അദ്ദേഹത്തിൻ്റെ വൈഫിനെ ഓർത്ത്, കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രത്യേകം പ്രാർത്ഥിക്കണം. അദ്ദേഹത്തിൻ്റെ ജോലിക്കാര്യങ്ങളൊക്കെ ഓർത്ത് പ്രത്യേകം പ്രാർത്ഥിക്കണം. ഇങ്ങനെ ധാരാളം പേര് ഇതുപോലെയുള്ള നന്മകൾ ചെയ്യുന്നത് കൊണ്ടാണ് അനേക കുടുംബങ്ങൾ കണ്ണുനീരിൽ നിന്ന് രക്ഷപ്പെടുന്നത്. അതുപോലെ തന്നെ ഈ മുരളി ഷീജ കുടുംബത്തെ ഓർത്ത് പ്രത്യേകം പ്രാർത്ഥിക്കണം. കാരണം അവർക്ക് ഒത്തിരി കടമുണ്ടായിരുന്നു. നമ്മളൊരു വീഡിയോ ഒക്കെ ഇട്ട് അവരുടെ കടങ്ങൾ കുറേ വീട്ടാൻ ദൈവം സഹായിച്ചു. ഏകദേശം 5 ലക്ഷത്തിൽ പരം രൂപയുടെ കടങ്ങൾ നമ്മൾ വീട്ടി. പക്ഷേ ഇപ്പോഴും ഒത്തിരി കടങ്ങളുണ്ട്. ഇപ്പോൾ ഈ വീട് പണി തുടങ്ങുന്നതുകൊണ്ട് ആളുകൾ അവിടെ കയറി ഇറങ്ങി. അപ്പോൾ അതൊരു ബുദ്ധിമുട്ടാണ്. കാരണം അവർക്ക് ഒത്തിരി പൈസയുണ്ട് എന്നുള്ള നിലയിൽ വീട് പണിയാൻ പൈസ ഉണ്ടല്ലോ, കടം വീട്ടാത്ത എന്തുകൊണ്ടാണ് ചോദിച്ചുകൊണ്ട് ആളുകൾ ഇറങ്ങി വരുന്നുണ്ട്. മാത്രമല്ല, നമ്മൾ ഈ വീട് ഹെൽപ്പ് ചെയ്യുന്നതുകൊണ്ട് എൻ്റെ നമ്പർ ചോദിച്ചുകൊണ്ട് ആളുകൾ അവരെ ശല്യം ചെയ്യുന്നുണ്ടെന്നാണ് മനസ്സിലാകുന്നത്. ഓക്കെ, ഇപ്പോൾ അവർ ഇപ്പോൾ താമസിക്കുന്നത് ഒരു തൽക്കാലം ഷെഡ് പണിത് അതിനകത്താണ്. ഈ ഷെഡിലാണ് അവർ താമസിക്കുന്നത്. വീട് പണി ഓർത്ത് പ്രത്യേകം പ്രാർത്ഥിക്കണം. ദൈവം അനുഗ്രഹിക്കട്ടെ.